ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നതാണ് കഴിഞ്ഞ വർഷം ട്രെൻഡായ കമ്പോഡിയ mundri അല്ലേ?
അതെ അതെ.
ആ.
ആ കമ്പോഡിയ mundri ഒരു കൊലയിൽ അഞ്ച് കിലോ വരെ വെയിറ്റ് വരുന്ന ഐറ്റമാണ് ഈ കമ്പോഡിയ mundri എന്ന് പറയുന്നത്.
ഉം.
നമ്മുടെ ഏത് കാലാവസ്ഥയിലും കായ്ക്കും. അതുപോലെ തന്നെ ഇതാ ആയിരക്കണക്കിന് ഹെൽത്തി പ്ലാന്റുകളാണ് ഇപ്പം നമ്മളെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്.
ഉം.
ഒന്നോ രണ്ടോ മൂന്നോ അല്ല, ആയിരക്കണക്കിന് ഹെൽത്തി പ്ലാന്റുകൾ നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടാണ്. ദാ ഈ കാണുന്നതൊക്കെ ഇപ്പോൾ ഇത് ഏകദേശം ഒരു നൂറ്റമ്പത് ഇരുന്നൂറ് പ്ലാന്റ് നമ്മൾ ഒരാൾക്ക് കൊടുക്കാനായിട്ട് ഇപ്പോൾ എടുത്ത് വെച്ചിരിക്കുന്നതാണ്.
ഉം. ഉം. ഉം.
ഇതുപോലെ തന്നെ ഉം, ആ, ക- കണ്ടമാനം പ്ലാന്റുകൾ നമ്മളതിൽ അവൈലബിൾ ആണ്. കമ്പോഡിയ mundri എന്ന് പറയുന്നത് നമുക്ക് ഒരുമിച്ച് പഴുക്കില്ല എന്നേ ഉള്ളൂ. കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമുക്ക് പ- പ- പറിച്ച് കഴിക്കണം. ഏത് mundri ചെയ്യുന്നതിനേക്കാൾ ഒന്നും കൂടി ക്വാളിറ്റി ഉള്ളതും നമുക്ക് കാലാവസ്ഥയ്ക്ക് അനുയോജ്യവും അതുപോലെ തന്നെ ദീർഘകാലം വിളവ് നൽകുന്ന ഒരു ഐറ്റമാണ് ഈ കമ്പോഡിയ mundri. നല്ല രീതിയിൽ ഹെൽത്തി പ്ലാന്റുകൾ കണ്ടമാനം നമ്മുടെ കയ്യിൽ സ്റ്റോക്കുണ്ട്.
ഉണ്ടല്ലേ?
അതെ, ഇതിൻ്റെ പരിപാലനം വെച്ചാൽ നമുക്ക് എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, കുമ്മായം ഈ രീതിയിൽ നമുക്ക് അടിവളമായിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ നല്ല രീതിയിൽ വള്ളിയായിട്ട് പടർത്തി നല്ല പന്തലിപ്പിച്ച് നിർത്തി കഴിഞ്ഞാൽ, അതായത് വെയിറ്റ് താങ്ങണം, പെ- ഇല്ലെങ്കിൽ പെട്ടെന്ന് മറിയും ഇത് സാധനം.
ഇതിന് പരിപാലനം എന്തൊക്കെയാണ്? ഉം.
ആ വെയിറ്റ് താങ്ങുന്ന രീതിയിൽ നല്ല രീതിയിൽ ഇത് കെയർ ചെയ്ത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഒന്നും കൊണ്ടും ടെൻഷൻ അടിക്കേണ്ട, ഈ സാധനം നല്ല രീതിയിലുണ്ടാവും. നമ്മുടെ കാലാവസ്ഥയ്ക്ക് ഒരുപാട് പേര് ഇത് കാഴ്ച റിവ്യൂ ഒക്കെ വാട്സപ്പിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലും ഒക്കെ ഉണ്ട്.